ശരി.
പോത്തിന്റെ നല്ല നെഞ്ചെല്ലാം.
അപ്പൊ നമുക്കിതെല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കാം. അപ്പൊ നമ്മുടെ അഞ്ച് കിലോ എല്ലിനുള്ള ഉള്ളിയാണ് മുറിച്ച് വെച്ച്. അപ്പൊ നമുക്ക് നമ്മുടെ ഈ എല്ല് ഇട്ട് കൊടുക്കാം. നമ്മുടെ പൂളക്കിഴങ്ങ് നല്ല കഷ്ണമാക്കി ഇട്ടിട്ട് ഒക്കെ റെഡിയാക്കാൻ പോകട്ടാ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചോട്ടാ, നിറയെ വെള്ളം ഒഴിക്കണം, കാരണം മണ്ണല്ലേ.
ഉം. ഉം.
അപ്പൊ നമ്മുടെ പൂളക്കിഴങ്ങ് വന്നിരിക്കയാണ്.
ഇല്ല,
ആ അതെ, ചട്ടിക്കാനമായി. നമുക്കിന്ന് പൂളക്കിഴങ്ങല്ലേ ചെയ്യാൻ പോണു.
പട പട
അമ്മേ,
പൂളക്കിഴങ്ങും
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ നിങ്ങളുടെ സ്വന്തം വില്ലേജുകൾ. രുചി അതാണ് ഞങ്ങളുടെ
തനിമ
പ്രത്യേകത.
ഇന്നത്തെ പരിപാടി. പൂളക്കിഴങ്ങും
പോത്തെല്ലും.
ആ മണം വരുമല്ലെങ്കിലും. എന്താ palakkad ഒരു ചൂടില്ലേ?
ചൂട് കൂടുതലാണ് ചേച്ചി.
ഭയങ്കര ചൂടാട്ടോ palakkad.
ഉം. palakkad മുണ്ടൂർ നാട്ടിലാണ് കൂടുതൽ ചൂടേ.
അതെന്താ ഈ ഇടമഴയൊന്നും നമുക്ക് പെയ്തിട്ടില്ലല്ലോ.
ഇപ്രാവശ്യം മഴയൊന്നുമില്ല.
ആ അതിന്റെ ഒരു കുഴപ്പമാണ് ഇത്രയും ചൂട്.
ഇതിന് ഇടമഴയോ ഇടവ ആ ഇപ്രാവശ്യം ഒന്നുമില്ല മഴ. അതാണ് ഇത്ര.
ഇനിയിപ്പോ വർഷം വേഗം തുടങ്ങുമ്പോഴേക്കും ആവുമായിരിക്കില്ലേ?
ഉം.
പെട്ടെന്ന് മഴക്കാലം തുടങ്ങായിരിക്കും.
ഉം.
ശരി,
പോത്തിന്റെ നല്ല നെഞ്ചെല്ലാം
വാരിയിട്ട്
പൊട്ടണ് കേട്ടാ.
എല്ലാവരും ഓരോന്നിടാം.
പോത്തിന്റെ വാരിയിൽ കൊട്ടി. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി എണ്ണയിൽ ലൈറ്റായി ചൂടാക്കിയതാണ്. അത് പാകത്തിന്റെ ഒരു പകുതി ഇടാം. നമ്മൾ അധികം എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ അധികം ഒന്നും ഇടാൻ പറ്റില്ല, കുറച്ച് പാകത്തിന് നോക്കിയിട്ടിടാം.
മല്ലിപ്പൊടി,
അതേപോലെ മല്ലിപ്പൊടി ചൂടാക്കി എടുത്താണ്.
മഞ്ഞൾ പൊടി ചേർക്കാവേ.
കുറച്ച് meat മസാലയും കൂടി ചേർക്കാം.
അപ്പൊ നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം.
കുരുമുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാവേ. മതി.
ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ നമുക്കിതെല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കാം.
പച്ചമുളകും കൂടി കീറിയിടാം.
പകുതി പച്ചമുളക് നമുക്കിതിൽ കീറിയെടുക്കാം കേട്ടാ. കുറച്ച് കീറിക്കോ. അപ്പൊ നമുക്കിനി അടുപ്പ് കത്തിക്കാം അല്ലേ? ആ, അടുക്ക് ചട്ടി.
പിടി.
ആ
ഇത് വെയിലിന്റെ ചൂടാണോ ഇത്രയും ചൂട്?
അയ്യോ, ചട്ടിയൊക്കെ വേഗം ചൂടാവും. അപ്പൊ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇനി നമ്മുടെ ഇഞ്ചി ചായച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി നന്നായി മൂക്കാൻ വേണ്ടിയിട്ടാണ്. വെളുത്തുള്ളി കൂടി ചായച്ചതാണ്, ഇതും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പൊ നമ്മുടെ അഞ്ച് കിലോ എല്ലിനുള്ള ഉള്ളിയാണ് മുറിച്ച് വെച്ചിരിക്കുന്നത്. ഇത് കൊട്ടാൻ പോവാണ്. ഇനി
തീ
നമ്മൾ രണ്ടാക്കി പൊളിച്ചു വെച്ച പച്ചമുളക് കൊടുക്കാം.
ഊരി വെക്കാം.
വേഗം വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാവേ.
ഇനി അപ്പൊ നമുക്ക് നമ്മുടെ ഈ എല്ല് ഇട്ട് കൊടുക്കാം. ഇതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള സംഭവം.
നമ്മുടെ നെഞ്ചെല്ല് വേകാനുള്ള വെള്ളം നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ. ആ വെന്ത് നന്നായിട്ട് ഇങ്ങോട്ട് ഇതായി വരട്ടെ. അപ്പൊ നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു ഒരു മണിക്കൂർ തിളയ്ക്കണം. നന്നായി വേകാനുണ്ട്. വേകുന്ന വരെ നമുക്ക് പൂളക്കിഴങ്ങ് റെഡിയാക്കാൻ പോവാം നമുക്കിനി. അപ്പൊ നമ്മുടെ പൂളക്കിഴങ്ങ് നല്ല കഷ്ണമാക്കിയിട്ടിട്ട് ഒക്കെ റെഡിയാക്കാൻ പോകട്ടാ. കൈ അടി കൂടെ കൊണ്ടുവരണ്ട, കൈ പോയിട്ട് പിന്നെ എന്നെ പണ്ട് കാര്യമില്ല.
ചറ ചറാന്ന് വെട്ട്. എല്ലും കപ്പയല്ലേ, അപ്പം ഉം.
ആ നല്ല മുറുക്കുണ്ട് തോന്നൂല്ലേ കിഴങ്ങ്? ആ അതെ അതെ അതെ.
ഏ അത് മുറിക്കണം ചേച്ചി.
ഞങ്ങളുടെ ഇതിലൊരാള് കുറവുണ്ട്. ആ കുറവിന് തൽക്കാലം ഞങ്ങളൊരു താത്തനെ പിടിച്ചിവിടെ ഇരുത്തിയിട്ടുണ്ട്. അവര് ഇത്തിരി സുഖമില്ലാണ്ട് കിടക്കാണ്. മാറിയിട്ട് അടുത്ത വീഡിയോയില് ഉണ്ടാവും.
നല്ല കുതുകുതാ തിളച്ചിട്ട് അപ്പൊ അത് മണം വരാൻ വേണ്ടി നമുക്കതിലേക്ക്
ഇത് നമ്മുടെ കറുവപ്പട്ട മസാല ഇലയാണ്.
അയ്യോ അതിലൊന്ന് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചോട്ടാ.
ഉം ഉം വെളുവെളാന്നാക്കണം കേട്ടാ.
നിറയെ വെള്ളം ഒഴിക്കണം, കാരണം മണ്ണല്ലേ. പൂളക്കിഴങ്ങിൽ അങ്ങനെ മണ്ണുണ്ടാവുമല്ലോ.
വെള്ളമൊക്കെ ഒഴിച്ചു തരാ.
മാറ്റി വെക്കാനൊന്നുമില്ല.
അമ്മമാരിങ്ങനെ ചേച്ചിയാക്കാം.
അപ്പൊ നമ്മുടെ പൂളക്കിഴങ്ങ് വേവിക്കാൻ വേണ്ടി ചട്ടി വെക്കുകയാണ്. അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് നന്നായി വേവി ഒഴിച്ചോ. അപ്പൊ നമ്മുടെ പൂളക്കിഴങ്ങ് കൊട്ടുകയാണ്. അപ്പൊ നമ്മുടെ പൂളക്കിഴങ്ങ് വന്നിരിക്കുകയാണ്.
അപ്പൊ നമ്മുടെ പൂളക്കിഴങ്ങ് നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട് കേട്ടാ. കേട്ടാ.
മസ് മസ്കനെ.
നമ്മുടെ പോത്തിന്റെ വാരിയലിപ്പോ വെന്ത് നല്ല കുറുകി പരുവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച കപ്പയൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് ഇടാം.
ഉടച്ചിട്ട്
അത്രയ്ക്കും ആ ഉടച്ചിടണം. ഇതിലിട്ടിട്ടൊന്ന് ഇടിച്ചെടുക്കണം.
ഇത് നമ്മുടെ മല്ലിയില കുനുകുനാന്ന് അരിഞ്ഞിട്ടാണ് ട്ടാ, അത് ഇതിക്കിടാ.
മല്ലിയില ഇട്ടപ്പോ തന്നെ നല്ലൊരു മണം വരാൻ തുടങ്ങി. അപ്പൊ നമ്മുടെ പൂളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തെറിക്കണ്ട കേട്ടാ. ഇനി നമ്മളൊന്ന് നന്നായി ഉടച്ചെടുക്കാൻ വേണ്ടിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ആ കൊട്ടിക്കോ കൊട്ടിക്കോ.
തേങ്ങയും പച്ചമുളകും ജീരകവും ഇഞ്ചിയും കൂടി ചതച്ച് വെച്ചതാണ്.
ചതച്ച് വെച്ചതാണ്, അത് നമുക്കിനി ഇട്ട് കൊടുക്കാം.
അത് ഇതിലേക്ക് ഇടാം.
വേണ്ട, ഇതും കൂടി കുത്തിയാൽ മതി.
അപ്പേ
പൂളക്കിഴങ്ങ് കൂടി അങ്ങോട്ട് ഉടച്ച് വെക്കല്ലേ, ഇങ്ങോട്ട് ഉടഞ്ഞ് പഞ്ചറാട്ടെ. പിടിച്ചോട്ടാ, പിടിച്ചോ. ബുക്ക് ബുക്ക് ആ മതി. വെച്ച് വെച്ച് വെച്ചോ. പൂളക്കിഴങ്ങും
ആ കപ്പ കിഴങ്ങും പോത്തെല്ലും റെഡി.
പൂളക്കിഴങ്ങും പോത്തെല്ലും.
കഴിച്ചു നോക്കാം.
അപ്പൊ നമ്മുടെ പൂളക്കിഴങ്ങും പോത്തെല്ലും റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ വരി.
അപ്പൊ ഞങ്ങളിത് കഴിച്ചു നോക്കിയിട്ട് അത് ടേസ്റ്റ് ഒക്കെ നോക്കാൻ പോകണം. അപ്പൊ നമ്മുടെ കുറച്ച് കുഞ്ഞു കുട്ടികൾ നമ്മുടെ അടുത്തുണ്ട്, അവരെയും കൂടി വിളിച്ചിട്ട് ആ ടേസ്റ്റ് നോക്കാൻ പറയാം. വരി വരി വരി, എന്റെ കുഞ്ഞു മക്കളും കൂടി വരി വരി.
വന്നിട്ട് നിങ്ങൾ കഴിച്ചു നോക്കി.
അപ്പൊ ഞങ്ങളിന്ന് എല്ലാരും കൂടി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാൻ പോണ്. നമുക്ക് കഴിക്കല്ലേ? കഴിക്കല്ലേ?
ആ.
ആ റെഡി, കഴിക്ക് കഴിക്ക് കഴിക്ക്, എല്ലാരും കഴിക്ക്, കഴി കഴിക്ക്, എല്ലാരും കഴിക്ക്. എടുക്ക് എടുക്ക് എടുക്കറ ഉണ്ണി, എടുക്ക്, കഴിക്ക്, എല്ലാരും കഴിക്ക്.
ചേച്ചി എടുക്ക്, കൈ കൊടുക്ക്.
ചൂട്.
ഉപ്പ്, എരിവ് എല്ലാം ടേസ്റ്റ് ഒരു നന്നായിട്ടുണ്ട് കഴിക്കാൻ.
സൂപ്പർ ആയിട്ടുണ്ട്.
പറ.
നല്ല ടേസ്റ്റ്, നല്ല എരിവ്, ഗുമ ഗുമാന്നുണ്ട്.
ആ
പൂളക്കിഴങ്ങും.
പൂളക്കിഴങ്ങും പോത്തെല്ലും സൂപ്പർ.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യൂ.
ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
ബെൽ ബട്ടൺ അമർത്തൂ.
പുതിയ വീഡിയോയുമായി.
വീണ്ടും കാണാം. ബൈ.